ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന സാധാരണ നമ്മൾ ചെയ്യുന്ന ചിക്കൻ കറിയെക്കാട്ടിലും ഒരു വ്യത്യാസപ്പെട്ട ഒരു ചിക്കൻ കറി. വ്യത്യാസപ്പെട്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ ഇൻഗ്രീഡിയൻസിൽ മാറ്റമൊന്നുമില്ല. മാളികപ്പുറം നമ്മൾ കണ്ടു അല്ലേ? അതിന്റെ സ്ക്രിപ്റ്റ് റൈറ്റർ അഭിലാഷ് പിള്ളയും പിന്നെ നമ്മുടെ അതിഥി രവി എന്ന് പറയുന്ന പുതിയ ഹീറോയിനാണ്. കുറെ നാളുകൊണ്ട് ചിലരെ ഞാനിവിടെ അന്വേഷിച്ചുകൊണ്ട് നടക്കായിരുന്നു, അതറിയോ?
ഇവിടെ അല്ലേ
അല്ല, രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാല്ലേ ആരെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്?
മാളികപ്പുറത്തിന്റെ ഡയറക്ടർ വിഷ്ണു അങ്ങനെയായിരുന്നു. കാരണം അവൻ എൻ്റെ നമ്മുടെ പത്താം വളവിലൊക്കെ അസോസിയേറ്റ് ആയിരുന്നു. അപ്പൊ അവൻ നമ്മുടെ വീട്ടിലെ അനിയനെ പോലെ. അപ്പൊ അവൻ ഒരു ദിവസം വന്നിട്ട് അമ്മയോട് പറഞ്ഞു, അഭിച്ചേട്ടൻ ഒരു കഥ പറഞ്ഞു എഴുതി തരുന്നില്ല എന്ന്. അപ്പൊ എൻ്റെ അമ്മ പറഞ്ഞു, എടാ അടുത്ത പടം അവൻ്റെ ചെയ്യണമെന്ന് പറഞ്ഞു.
Annie's Kitchen. Let's cook with love.
ശരിക്കും അഭിലാഷ് ഈ പറഞ്ഞ പോലെ ഇൻവെസ്റ്റിഗേറ്റ് മൂവീസ് ഒക്കെ ചെയ്യുന്ന എന്തുകൊണ്ടാ കൂടുതലും അതാ ചെയ്തേക്കുന്നല്ലേ?
അല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടം. അല്ല, അതിന് കാരണം ആനി ചേച്ചിയുടെ ഹസ്ബൻഡ് തന്നെ നിങ്ങളെ പോലുള്ള തന്നെയാണ് കാരണം. പണ്ട് തൊട്ട് സിനിമ കണ്ടിട്ടുള്ളത് ഞാൻ കണ്ടിട്ടുള്ളത് എൻ്റെ എനിക്ക് ഏറ്റവും വലിയ എക്സൈറ്റ്മെന്റ് എന്താ വെച്ചാൽ തിയേറ്ററിൽ കയ്യടി കിട്ടിയിരുന്ന, നമ്മൾ ഇപ്പം ദേവാസുരമൊക്കെ കാണാൻ പോകുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് ഈ ഹീറോയ്ക്ക് കിട്ടുന്നൊരു കയ്യടിയുണ്ട്. പണ്ട് എൻ്റെ ചിന്ത എന്ന് വെച്ചാൽ ഇത് അവർക്ക് കിട്ടുന്ന കയ്യടിയാണ്, അതായത് ഹീറോയെ കാണുമ്പോൾ. പിന്നെ എനിക്ക് മനസ്സിലായി ഇവരെ കൊണ്ട് ഇത് ചെയ്യിച്ചിട്ടുള്ളത് ഒരു സംവിധായകനും തിരക്കഥാകൃത്തും ഇവരെ. അപ്പൊ എനിക്ക് മനസ്സിലായത് കഥയാണ് ഏറ്റവും വലിയ ബേസ്. ആരൊക്കെ എന്തൊക്കെ അല്ലെന്ന് the base back bone എന്ന് പറയുന്ന കഥയാണ്.
അതെ, ബാക്ക് ബോൺ കഥയാണ്.
അപ്പൊ അയാൾ തന്നെയാണ് ഒരു സിനിമ നിർമ്മി സിനിമ ഉണ്ടാക്കുന്നത്. അപ്പൊ അത് ചെയ്യാൻ എനിക്ക് ആഗ്രഹം തൊട്ടാണ് എഴുത്തു തുടങ്ങുന്നത്. അപ്പൊ ഞാൻ എഴുതി തുടങ്ങിയപ്പോൾ എൻ്റെ ഏറ്റവും കൂടുതൽ എന്നെ അട്രാക്ട് ചെയ്തേക്കുന്നതാണ് ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലേഴ്സും മാസ് സിനിമകളും. അതുകൊണ്ടാണ് മാളികപ്പുറം പോലെ ഒരു സിനിമ ചെയ്തിട്ട് അതിൽ പോലും മാസ് കൊണ്ട് വെച്ചത്.
ഉം.
കാരണം ആ സിനിമ കണ്ടു തുടങ്ങി ഫസ്റ്റ് ഹാഫിൽ ഒരാളും ചിന്തിക്കത്തില്ല ഈ സിനിമയിൽ ഇനി എങ്ങോട്ടാ ഇത് പോകാം. സെക്കൻഡ് ഹാഫ് എത്തിയപ്പോൾ അതിനെ കൊമേഴ്ഷ്യലൈസ് ചെയ്തു. ഫൈറ്റ് തുടങ്ങി.
ശരിക്കും എഴുതി തുടങ്ങുമ്പോ അങ്ങനെ ചിന്തിച്ചിട്ടാണോ എഴുതിയത്? അല്ല.
ആ സിനിമ സംഭവിക്കുമ്പോൾ ഇതൊരു പക്ക എന്റർടൈൻമെന്റ് മൂവി ആയിരിക്കണം ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പിന്നെ എഴുതുന്ന മൊമെന്റിൽ തന്നെ ഞാൻ വിഷ്ണുവായിട്ട് ഞാൻ പറയാറുണ്ട്, വിഷ്ണു ഓരോ സീൻ എഴുതുമ്പോൾ ഞാൻ രാത്രി രണ്ടു മണിക്ക് വിഷ്ണു വിളിക്കും, വിഷ്ണു എടാ ഇപ്പൊ ഒരു സീൻ എഴുതി, ഈ കുട്ടി മറ്റേ അച്ഛൻ മരിച്ചിട്ട് ചിത കത്തിക്കുന്ന സീൻ, എടാ എനിക്ക് ഞാൻ കരഞ്ഞടാന്ന് പറഞ്ഞു. അപ്പൊ അവൻ പറഞ്ഞു, ആ ചേട്ടൻ കരഞ്ഞെങ്കിൽ നമുക്ക് തിയേറ്ററിൽ കരയിക്കാന്ന് പറഞ്ഞു. അത് എനിക്കത് എഴുതുന്ന സമയത്ത് അത് ഫീൽ ചെയ്തു. ഒരു ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് ഇമോഷനെ മുകളിലേക്ക് വന്നപ്പം വിഷ്ണു എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ തിയേറ്ററിൽ കരയാൻ മാത്രമല്ല കൈയടിക്കാൻ അവസരം കൊടുക്കണം. അപ്പോഴാണ് നമ്മൾ ഫൈറ്റിന്റെ ഏരിയയിലേക്ക് റീതിങ്ക് ചെയ്തിട്ട് ആ ഏരിയ കുറച്ച് വൈ വലുതാക്കുന്നു.
ഉം
എനിക്ക് തോന്നുന്നു മലയാളത്തിലെ ഏറ്റവും ലെങ്ത് കൂടിയ ഫൈറ്റുകൾ ഒന്നാണ് മാളികപ്പുറത്തിലെ ഫൈറ്റ്.
ഉം.
അതിനെ ഒരു നമുക്കൊരു ഒരു സ്വാതന്ത്ര്യം കിട്ടിയത് ഈ കുട്ടിയുടെ പോയിന്റ് ഓഫ് വ്യൂ അതിന് അയ്യപ്പൻ ഇമേജ് വന്നു കഴിഞ്ഞാൽ പിന്നെ എന്തും കാണിക്കാം. പിന്നെ നമ്മൾ മറ്റേ കയറുവിട്ട അവസ്ഥയായിരുന്നു ഫൈറ്റ്. അപ്പൊ അത് തിയേറ്ററിൽ ഞങ്ങൾ കാണുമ്പം കൊച്ചു കുട്ടികൾ വരെ ഇരുന്ന് കൈയടിക്കുകയാണ്. കാരണം അയ്യപ്പൻ അടിക്കുന്ന ഓരോ അടിക്കും കൈയടിയാണ്. അപ്പൊ അത് അത് തന്നൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട് ചേച്ചി, അത് ഭയങ്കര സംഭവമാണ്.
സത്യം. അല്ല, അപ്പൊ ശരിക്കും ഫസ്റ്റ് ഒരു സ്ക്രിപ്റ്റ് എഴുതുമ്പോ അത് ആ ഒരു ഫസ്റ്റ് എഴുതുമ്പോ അഭിലാഷിന്റെ മാത്രം കോൺസെപ്റ്റ് അല്ലേ അത്?
ഓ തീർച്ചയായിട്ടും, അതെ അതെ അതെ, ഉറപ്പായിട്ടും
പിന്നെയല്ലേ ഡയറക്ടർ വരുന്നതും അതിനകത്ത് കൊമേഴ്ഷ്യൽ ആക്കുന്നതും. അപ്പൊ ശരിക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടം ഈ മാസും മറ്റേ ഇൻവെസ്റ്റിഗേഷനും എഴുതാനാണ്.
മാസ് ഇൻവെസ്റ്റിഗേഷൻ എഴുതാൻ തന്നെ ഏറ്റവും ഇഷ്ടം. പിന്നെ എൻ്റെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ ഞാൻ ഈ ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ എൻ്റെ ചുറ്റും കാണുന്ന എല്ലാ കഥാപാത്രങ്ങളെയും ഞാൻ സീൻ ഉണ്ടാക്കും. അപ്പൊ അത് ചില ഉറപ്പായിട്ടും.
അവരുടെ മാനറിസംസ് എടുക്കും.
അപ്പൊ ചിലപ്പോൾ ഞാൻ കാണുന്ന ഒരു ഒരു വണ്ടിയെ പോകുമ്പോൾ കാണുന്ന ഒരു ചെറിയ ഇൻസിഡന്റ് ആയിരിക്കും ചിലപ്പോൾ ഞാൻ സിനിമ ഞാൻ ഈ അടുത്ത സമയത്ത് ട്രാവൽ ചെയ്തപ്പോൾ കണ്ട ഒരു കാഴ്ച, ഒരു റോഡിൽ ട്രാഫിക്കുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാഴ്ച, അത് ഞാനൊരു സിനിമയാക്കാൻ പോവാ. ഒരു ചെറിയ എലമെന്റ് ആണ് അത്.
ഒരു ചെറിയ ത്രെഡ് മതിയല്ലേ?
മാളികപ്പുറം ഉണ്ടായത് ഒരു ചെറിയ എലമെന്റ് ആണ്. ചെന്നൈയിൽ അല്ല, ചെന്നൈയിൽ ഞാൻ സിനിമയ്ക്ക് വേണ്ടി പണ്ട് പോയി അവിടെ സ്റ്റേ ചെയ്യുമ്പോൾ മോള് വിളിച്ചിട്ട് അച്ഛാ എനിക്ക് ചെന്നൈക്ക് പോകണം, എന്നെ ചെന്നൈ കാണിക്കാം.
അതെങ്ങനെ ഉള്ളിലേക്ക് വന്ന്?
ഞാനിവളെ പറ്റിച്ചോണ്ടിരിക്കുക, ചെന്നൈ കാണിക്കാം. എന്നിട്ട് ഞാൻ എന്റെ വീടിന്റെ മോളിൽ കയറി കാണിച്ചിട്ടുണ്ട്, ദോ ആ കാണുന്നതിന്റെ അപ്പുറത്ത് കാണുന്നത് ചെന്നൈ. ഇതാണ് മാളികപ്പുറം.
അതെ, കാണിക്കുന്നുണ്ടല്ലോ അതിനച്ഛൻ.
അതാണ് മാളികപ്പുറം എടുത്ത് വെച്ചിരിക്കുന്നത്. ചെന്നൈ മാറ്റി ഞാൻ അവിടെ ശബരിമല വെച്ചു. ആകെ ഒരു വ്യത്യാസം, സിനിമ ചെയ്യാൻ പറ്റാതെ നടന്നപ്പോൾ ഞാൻ ആത്മഹത്യ ചെയ്തില്ല, അതിനകത്ത് കടം കയറി സഹിച്ചോണ്ട് ആത്മഹത്യ ചെയ്തു. ഇത്രയുള്ള അതിന്റെ വ്യത്യാസം. ഈ തുളസി പി പി എന്ന് പറയുന്ന സാധനമൊക്കെ എൻ്റെ കൂടെ പണ്ട് സ്കൂൾ ടൈമിൽ ഉണ്ടായിരുന്നൊരു കുട്ടിയുടെ പേരാ.
ഉം
അതൊക്കെ ഞാൻ സ്പോട്ടിൽ എഴുതി കൊടുത്താ നമുക്ക് ഈ തുളസി പി പി എന്നൊരു പേരുണ്ട്. പിന്നെ ഇതിനകത്ത് ആഡ് ഓൺ ചെയ്തൊരു സാധനം ഉണ്ണി മുകുന്ദന്റെ കഥാപാത്രം.
ഉം
അത് ഞാൻ ഈ സിനിമയുടെ ക്ലൈമാക്സിൽ പറഞ്ഞ പോലെ എല്ലാവരുടെയും ജീവിതത്തിൽ ദൈവം മനുഷ്യന്റെ രൂപത്തിൽ വരും എന്ന് പറഞ്ഞ പോലെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മനുഷ്യന്മാർ ദൈവങ്ങളുടെ രൂപത്തിൽ വന്നിട്ടുണ്ട്, പക്ഷെ ദൈവങ്ങൾ മനുഷ്യന്റെ രൂപത്തിൽ വന്നിട്ടുണ്ട്.
ഉറപ്പുണ്ടല്ലോ.
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ആ ക്ലൈമാക്സ് അങ്ങനെ വെച്ചത്.
ശരിക്കും അപ്പൊ ഈ ഒരു പടം മനസ്സിൽ കുറെ നാളായിട്ടുണ്ടായിരുന്നോ ഈ ഒരു കോൺസെപ്റ്റ്?
രണ്ടായിരത്തി പത്തൊമ്പതിലാണത് തുടങ്ങുന്നത്, അതിൻ്റെ ഒരു കൺസെപ്റ്റ് തുടങ്ങുന്നത്.
ഓക്കെ,
പിന്നെ കോവിഡൊക്കെ വന്നു, നമ്മൾ സിനിമ തന്നെ നടക്കുമെന്ന് അറിയാത്ത അവസ്ഥ. പക്ഷെ എനിക്ക് തോന്നുന്നു കോവിഡ് സമയത്ത് രണ്ട് സിനിമ ഷൂട്ട് ചെയ്ത ആളാണ് ഞാൻ. എൻ്റെ ആദ്യത്തെ രണ്ട് മലയാള സിനിമയും കോവിഡ് സമയത്താണ് ഷൂട്ട് ചെയ്തത്, നൈറ്റ് ഡ്രൈവും പത്താംകുളവും.
അത് ശരി.
അതിലെൻ്റെ പത്താംകുളമാണ് ഫസ്റ്റ് തുടങ്ങുന്ന പടം, അതിലെ നായികയാണ് അതിഥി.
പക്ഷെ ഫസ്റ്റ് ചെയ്തത് തമിഴ് മൂവി അല്ലേ?
കടാവറാണ് ഫസ്റ്റ് എൻ്റെ കരിയറിലെ ഫസ്റ്റ് പടം.
ഫസ്റ്റ്
അതെങ്ങനെ ഇവിടെ മലയാളിയായിരുന്ന അഭിലാഷ് എങ്ങനെ തമിഴിലേക്ക് പോയി?
മലയാളത്തിൽ ഞാൻ ട്രൈ ചെയ്തിരുന്നു ചെയ്യാനായിട്ട്.
ആ
അന്ന് ഇവിടുത്തെ ഒരു വലിയ പ്രൊഡക്ഷൻ കമ്പനി അത് ഓക്കെ പറഞ്ഞ് എല്ലാത്തിലേക്കും ഫൈനൽ വരെ പോയിട്ട് അവിടുന്ന് ആ പടം മുടങ്ങി മുടങ്ങിപ്പോയി പെട്ടെന്നായിരുന്നു.
ഉം
അത് ശരിക്കും പറഞ്ഞാൽ ഇമോഷണലി അത് ഭയങ്കരമായിട്ട് എന്നെ അഫക്റ്റ് ചെയ്തു. കാരണം വെച്ചാൽ എല്ലാം കൺഫേം ആയി ഒരു വലിയ സൂപ്പർ സ്റ്റാറിന്റെ ഡേറ്റ് അടക്കം വന്ന് സിനിമ ചെയ്യാൻ നിൽക്കുന്നിടത്തുനിന്ന് ഇത് ചെയ്യുന്നില്ല എന്നൊരു അവസ്ഥ. അതും ചെറിയ പൊളിറ്റിക്സിന്റെ പേരിൽ, അതിനകത്തുള്ളിലുള്ള പൊളിറ്റിക്സിന്റെ പേരിൽ. അന്ന് ആ പ്രൊഡക്ഷൻ കമ്പനി അതിന് ശേഷം ഞാൻ അപ്രോച്ച് ചെയ്ത്, ഞാനും അതിന്റെ ഡയറക്ടർ അനൂപ് അപ്രോച്ച് ചെയ്ത് പല കമ്പനികളും പറഞ്ഞു രാശിയില്ലാത്ത പിള്ളേരാ, അവരെന്ന് വെച്ച് പടം ചെയ്യില്ലെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇതൊക്കെ ഞങ്ങളോട് അടുത്ത അടുത്ത കം അവര് വിളിച്ചു പറഞ്ഞത് കേൾപ്പിച്ചു തന്നിട്ടുണ്ട്.
അവര് വന്ന് പറഞ്ഞോ? അയ്യോ, അതെന്നാ ഏർപ്പാടാ.
അപ്പൊ അത് ഭയങ്കര വിഷമമായിട്ട് ഞങ്ങൾ ഇനി മലയാളത്തിൽ എന്ത് ചെയ്യാനടാ, ഇവിടെ ഇതൊക്കെ തന്നെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ആ സമയത്താണ് അമല പോളിനെ മീറ്റ് ചെയ്യാൻ ഒരു അവസരം കിട്ടുന്നത്.
ഉം
അങ്ങനെയാണ് ഞങ്ങൾ തമിഴിൽ പോയിട്ട്, സത്യം പറഞ്ഞാൽ അമലയോട് കഥ പറഞ്ഞിട്ട് മലയാളത്തിൽ ഫീമെയിൽ ഓറിയന്റഡ് ചെയ്യാന്നാണ് പോകുന്നത്. പക്ഷെ കഥ കേട്ട് അമലയാ പറയുന്നത് എന്തുകൊണ്ട് നമുക്ക് തമിഴിൽ ചെയ്തുകൂടാ എന്ന് പറഞ്ഞിട്ടാണ് അത് അമല പ്രൊഡ്യൂസ് ചെയ്യാൻ തീരുമാനിക്കുന്നത്.
തമിഴിൽ ചെയ്ത ഭയങ്കര ഹിറ്റ് ആയിരുന്നു.
ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞ പോലെ ഇപ്പം എല്ലാവരുടെയും ജീവിതത്തിൽ ദൈവം മനുഷ്യന്റെ രൂപത്തിൽ വരുന്ന പോലെ എൻ്റെ ജീവിതത്തിൽ ആ സമയത്ത് വന്നൊരു ദൈവം തന്നെയാണ് അമല. അമല അന്നൊരു യെസ് പറഞ്ഞില്ലാതെ ചിലപ്പോൾ ഞങ്ങൾ ഞാൻ ചിലപ്പം വീണ്ടും എം ബി എയുടെ സർട്ടിഫിക്കറ്റ് എടുത്തിട്ട് ഇൻഫോ പാർക്കിൽ പോകേണ്ട അവസ്ഥ വന്നേനെ.
നീ അതിഥിയുടെ വിശേഷം പറഞ്ഞേ, താങ്കൾ ഫിലിമിലേക്ക് വന്നതും ഒക്കെ ഒന്ന് പറഞ്ഞേ.
ഞാൻ മോഡലിംഗ് ആയിരുന്നു ആദ്യം ചെയ്തിരുന്നത്, ആഡ് ഫിലിമൊക്കെ. പിന്നെ ആ സമയത്ത് ഇങ്ങനെ ഓഡീഷനൊക്കെ പോയിരുന്നു മൂവിയുടെ.
ഏത് കോളേജിലോ അതോ സ്കൂൾ?
എനിക്ക് കോളേജ് കഴിഞ്ഞിട്ട് കോളേജ് കഴിഞ്ഞിട്ട് പോയത്. അപ്പം ഈ പറഞ്ഞ പോലെ എനിക്കും ആഗ്രഹമായിരുന്നു സിനിമ.
ഓ, അത് ശരി.
ഞാനും ഈ പറഞ്ഞ ആ ഒരു കാലഘട്ടത്തെ സിനിമകളാണ് കണ്ടു വളർന്നിട്ടുള്ളത്. അരുൺ ചേച്ചിയുടെയും ശോഭന മാമിൻ്റെയും അങ്ങനെ കുറേ പേരുടെ കണ്ടിട്ട് തന്നെയാണ് വളർന്നത്. അപ്പം അന്ന് മുതൽ എനിക്ക് ഭയ ആ എനിക്ക് ഭയങ്കര ഇഷ്ടം കാണുമ്പോൾ, നല്ല രസമുണ്ട് എല്ലാവരും കാണാൻ, നല്ല ഭംഗിയും നല്ല രസമുള്ളൊരു സംഭവം.
അപ്പൊ ഉള്ളിലൊരു നടി ഇങ്ങനെ ഉണർന്നു.
തിയേറ്ററിലൊക്കെ പോയി കാണുമ്പോൾ ഉണ്ടായിരുന്ന ഒരു കൗതുകം, അങ്ങനെ തുടങ്ങിയത്. അങ്ങനെ ഓഡീഷനൊക്കെ പോയി അങ്ങനെ വന്നതാണ് സിനിമയിൽ ഫസ്റ്റ് അല.
ട്രൂലി പ്രൊഫഷണലി പോയി.
അതെ അതെ, ഞാൻ ആഡ് ഫിലിം കഴിഞ്ഞ് അതിലൂടെ ഓഡിഷൻ പിന്നെ പോയി.
ആ ഓക്കെ.
പിന്നെയാണ് ഫസ്റ്റ് അലമാര എന്ന് പറഞ്ഞ സിനിമ മിഥുൻ മാനുവൽ തോമസ് ഹീറോയിനായിട്ട് തന്നെ കാസ്റ്റ് ചെയ്തത്.
ആ ആ യെസ്, രഞ്ജിയേട്ടനൊക്കെ ഉണ്ടായിരുന്നല്ലേ ഫിലിമില്?
ആ അതെ, എൻ്റെ ഫാദർ ഇൻ ലോ ആയിട്ടാണ് അതിൽ അഭിനയിച്ചിരിക്കുന്നത്.
ആ ആ യെസ്, ആ ആ ഓക്കെ.
സണ്ണി ആയിരുന്നു അതിൽ ലീഡ് ചെയ്തിരുന്നത്. അത് അലമാര. അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ കുറച്ച് കുറച്ച് സിനിമകൾ വിരലെണ്ണ.
പിന്നെ ചെയ്തോ മറ്റേ മോഡലിംഗ് വല്ലതും ചെയ്തോ?
ഇപ്പോഴും ഇടയ്ക്ക് ആഡ് ഫിലിം ചെയ്യുന്നുണ്ട്.
ആ
Modelling, ad film, T V C അങ്ങനത്തെ ഒക്കെ ഇപ്പോഴും ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അപ്പം അങ്ങനെ കഴിഞ്ഞ് പിന്നെയാണ് പത്താം വളവിലേക്കൊക്കെ വരുന്നത്.
അതിന്റെ ഒരു എക്സ്പ എങ്ങനെ അതിഥിയെ കണ്ടെത്തി അതിൽ ചെയ്യാമെന്ന് വിചാരിച്ചേ? അതൊരു ഹെവി ക്യാരക്ടറാണ്.
അതിഥിയുടെ ആ പത്താം വളവില്
ആ
അതിൽ കുറച്ചൊരു
അതിഥി അതിന് മുന്നേ എനിക്ക് തോന്നുന്നു ഒരു കുട്ടിയുടെ അമ്മയായിട്ട് അഭിനയിച്ചില്ല. കാരണം അറിയാലോ, ഈ നായികമാരൊക്കെ ചെന്നിട്ട് ഒരു അഞ്ചാറ് വയസ്സുള്ള കുട്ടിയുടെ അമ്മയെന്ന് പറയുമ്പോൾ തന്നെ അയ്യോ ചേട്ടാ ഇപ്പൊ ചെയ്യുന്നില്ല എന്ന് പറയുന്നൊരു ഒരു നമുക്കറിയാം. ഞാൻ ഇതിനു മുന്നേ കുറെ ആർട്ടിസ്റ്റുകളുടെയൊക്കെ ആ കഥ പറഞ്ഞിട്ടുണ്ട്. അവരൊക്കെ അയ്യോ ചേട്ടാ ഇത് ഇത്ര കുട്ടിയുടെ അമ്മയായിട്ടൊക്കെ ആണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതിഥി അടുത്ത് ഞാൻ കഥ പറയാൻ പോകുന്നതിന് മുന്നേ സുരാജ് ചേട്ടനുമായിട്ട് അതിഥി ഓൾറെഡി ഒരു പടം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
ഞാനൊരു ചെയ്തുകൊണ്ടിരിക്കുക ആ
അതെന്തോ ഒരു സമയത്ത് നിർത്തി വെച്ചേക്കെന്തോയായിരുന്നു. അപ്പൊ സുരാജേട്ടൻ ഞങ്ങളോട് എന്നോടും പത്മകുമാർ സാറോടും പറയുന്നത് ഇങ്ങനെ അതിഥി രവി എന്നൊരു artist ഉണ്ട്. അപ്പൊ അതിഥി എനിക്കറിയാം, നമ്മുടെ കുട്ടനാട് മാർപ്പാപ്പയെ കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാനപ്പോ പപ്പേനോട് പറഞ്ഞത്, പപ്പേട്ടാ ഇവിടെ ഇപ്പൊ നമ്മൾ ഈ കണ്ട ഒരു ആർട്ടിസ്റ്റുകളും കുട്ടിയുടെ ഇതൊക്കെ ഹീറോയിനായിട്ട് ഇപ്പൊ ചെയ്തോണ്ടിരിക്കില്ല, ഇതൊക്കെ ഒരിക്കലും ചെയ്യുമെന്ന് തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ എന്നോട് പപ്പേട്ടൻ പറഞ്ഞ എന്നാ പിന്നെ നീ പോയി കഥ പറയാ, വിളിച്ചതല്ലേ എന്ന് പറഞ്ഞു.
അതെ.
ഞാൻ കഥ പറയാൻ വന്നപ്പോ എനിക്ക് തോന്നുന്നു അതിഥി ഒറ്റ സിറ്റിംഗ് ഇരുന്നിട്ട് തന്നെ ഫുൾ കഥ കഥയും കേട്ടു.
ഫുൾ കഥ കേട്ടു.
പിന്നെ ഒരു മണിക്കൂർ ഞങ്ങൾ ഇരുന്നിട്ട് ഏഹ്, ലോകകാര്യങ്ങളൊക്കെ സംസാരിച്ച്
ചേട്ടന്റെ ലൈഫും ഒക്കെ ഫുള്ള് ഞങ്ങൾ അങ്ങനെ ഒരു മൂന്ന് മണിക്കൂറോളം അങ്ങനെ സംസാരിച്ചായിരുന്നു.
അതെ ഇറങ്ങി പോകുന്നത് എന്നോട് ചേട്ടാ എപ്പോഴാണ് ഷൂട്ട് തുടങ്ങുന്നത് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ. അപ്പം ഒരു കുഴപ്പമില്ല ചേട്ടാ ഞാൻ ചെയ്യാന്ന് പറഞ്ഞു. പക്ഷെ അത് എനിക്ക് തോന്നുന്നു ഏഹ്, അതിലെ മികച്ച കഥാപാത്രങ്ങൾ എടുത്താൽ ഞാൻ എപ്പോഴും പറയും, എനിക്ക് സീത എന്നുള്ള ക്യാരക്ടർ ആദ്യം ചെയ്തത് ഭയങ്കര രസമായിട്ട് ചെയ്തേക്കുന്നത്. അതിലാ കോടതിയിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ഒരു, ഒരു ഡയലോഗ് പ്രസന്റേഷൻ ഉണ്ട്, കൊല്ലണം ഇച്ചായ എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു അതിഥി ഏഹ്, ആ സീൻ ഏഹ്, ആ സിനിമ കോവിഡ് സമയത്താണ് റിലീസായത്. അതുകൊണ്ട് തന്നെ ആവാം അത് നമ്മൾ വിചാരിച്ചൊരു ഹൈപ്പിലേക്ക് അതിനെ എത്തിക്കാൻ പറ്റില്ല.
ആ
പക്ഷെ ഞാൻ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട തിരക്കഥ ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും എനിക്ക് പത്താം വളവിന്റെ തിരക്കഥയാണ് ഏറ്റവും ഇഷ്ടം. അതിലൊരു ഇമോഷൻ ബാലൻസ് ചെയ്ത് പോകുന്നുണ്ട്.
ഉം.
അതായത് ഒന്ന് ഇവരുടെ ഫാമിലി ഇമോഷൻ പ്ലസ് ഇന്ദ്രേട്ടനും സൈ പിന്നെ സുരാജും തമ്മിലുള്ളൊരു കോമ്പിനേഷൻ ഇമോഷൻ ഉണ്ട്. അതായത് അയാളുടെ ഭാര്യ ഹോസ്പിറ്റലിൽ പ്രസവിക്കാൻ കിടക്കുമ്പോൾ അറസ്റ്റ് ചെയ്യാൻ പോകുന്നു, ഇയാൾ ചാടിപ്പോകുന്നതാണ്, അയാൾക്ക് ഭാര്യ അടുത്ത് പോകാൻ പറ്റുന്നില്ല.
അതെ,
ഇവിടെ ഇയാളുടെ കഥ അറിയുമ്പോൾ ഇയാളുടെ മകള് മരിച്ചതിന്റെ റിവെഞ്ച് എടുക്കാൻ വന്നി. ഈ ഒരു ഇമോഷണൽ ബാലൻസിങ് ഉണ്ടായിരുന്നു. അത് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സിനിമയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അത് അതിഥി
ശരിക്കും അഭിലാഷിന്റെ എഴുത്തിലെ ഏറ്റവും കൂടുതൽ ഫസ്റ്റ് പ്രയോറിറ്റി ഇമോഷൻസിനാണ്
നൂറ് ശതമാനം
ഇമോഷൻസിനാണ്, ഫാമിലി
അല്ലേ?
ചേച്ചി ഏറ്റവും പ്രയാസം കരയിപ്പിക്കാനാ.
ഇമോഷനാണ്.
സിനിമ കാണിച്ചിട്ട് നമുക്ക് ചിലപ്പോൾ ചിരിപ്പിക്കാൻ പറ്റും, പേടിപ്പിക്കാൻ പറ്റും, കരയിപ്പിക്കാന്ന് പറഞ്ഞാൽ ഉള്ളിൽ തട്ടിയാൽ മാത്രമേ ഒരാൾ കരയത്തുള്ളൂ.
ഉം, അത് സത്യം. ഇതൊക്കെ ഇപ്പൊ ചെയ്ത ക- പക്ക കൊമേഴ്ഷ്യൽ ആയിട്ട് കൂട്ടിക്കോളൂ. അല്ലാതെ ഇപ്പം അഭിലാഷ് ഒരു പടം എഴുതുകയാണെങ്കിൽ ഈ കംപ്ലീറ്റ്ലി ഇമോഷൻ ബേസ്, അതായത് ഇപ്പൊ ഞാൻ പറയാം നമ്മുടെ പഴയ ഒരു ആകാശദൂത് അതങ്ങനത്തെ സിനിമ അല്ലേ,
ഞാൻ ഓൾറെഡി ഒരു തിരക്കഥ കംപ്ലീറ്റ് ആക്കി വെച്ചിട്ടുണ്ട്.
അത് ഇമോഷണലാ?
ഫുൾ ഓൺ ഇമോഷൻ ആണ്. പക്ഷെ അതിന് ഈ പറയുന്ന പോലെ അതിന് എന്റർടൈൻമെന്റ് വാല്യൂസ് ഒക്കെ ഉണ്ട്. പക്ഷെ ആ സിനിമയുടെ ഒരു ഒരു സമയം കഴിഞ്ഞാൽ ടിൽ ക്ലൈമാക്സ് വരെയും നമ്മൾ ആ സിനിമയോടൊപ്പം ട്രാവൽ ചെയ്യുന്ന കരഞ്ഞുകൊണ്ടായിരിക്കും. ഇറങ്ങി പോകുമ്പോഴും നമുക്ക് ഉള്ളിലൊരു ഒരു വിഷമത്തോടെ ഇറങ്ങി പോകുന്ന ഒരു സിനിമയായിരിക്കും അത്. അപ്പൊ അത് എന്നെങ്കിലും ഞാനത് ചെയ്യും. ഒന്നെങ്കിൽ അത് ആർക്കും അല്ല, അതാ പറഞ്ഞെ, ആരും അത് അങ്ങനെ ഒരു അത്രയും ഇമോഷണൽ സിനിമ ഇന്നത്തെ കാലത്ത് ഓടുമോന്ന് ചോദിച്ചാൽ അതൊന്നും പറ്റില്ല.
ഡയറക്റ്റ് ചെയ്യാനാണ്
ഒരു സമയത്ത് ഞാനത് പ്രൊഡ്യൂസ് ചെയ്ത് ഞാൻ തന്നെ സംവിധാനം ചെയ്യും.
അത്ര നല്ല സ്ക്രിപ്റ്റ്.
അത് എനിക്കത് അല്ല, എൻ്റെ എൻ അല്ല, ആ കഥ ഓൾറെഡി ഇവിടത്തെ പല സംവിധായകർക്ക് അത് ചെയ്യാൻ ആഗ്രഹമുണ്ട്.
അപ്പൊ ആരോടെങ്കിലും ആ സ്ക്രിപ്റ്റ് പറഞ്ഞോ?
പക്ഷെ അതിന്റെ ചെറിയ വെച്ചാൽ അത് അതൊരു ഫീമെയിൽ സെൻട്രിക് സബ്ജക്റ്റ് ആണെന്ന് തോന്നലുണ്ട്.
ഓറിയന്റഡ്.
പക്ഷെ അങ്ങനെയല്ല, അതിൽ ഹീറോയുണ്ട്. പക്ഷെ ഹീറോയിൻസിന് ഇത്തിരി ഇമ്പോർട്ടൻസ് കൂടുതലാണ്.
ആക്ച്വലി ഇപ്പത്തെ ന- എല്ലാരും നായികമാരും ഈ ഞാൻ ഉൾപ്പെടെ പറയുന്നത് വെച്ചാൽ ഇപ്പം ഫീമെയിൽ ഓറിയന്റഡ് ആയിട്ടുള്ള കഥകൾ ഒത്തിരി കുറവാ.
അതെ അതെ,
പിന്നെ അതൊന്ന് ട്രൈ
ഉം, അതെ അതെ.
അല്ല അത് സംഭവിക്കും, അത് തീർച്ചയായിട്ടും ആ സിനിമ സംഭവിക്കും.
ചെയ്യാവുന്നല്ലേ ഉള്ളൂ.
ഞാൻ എൻ്റെ ആദ്യമായി എഴുതിയ കഥയിൽ ഒന്നാണത്, അത് സംഭവിച്ചിരിക്കും.
അഭിലാഷ് ഫസ്റ്റ് കഥ എഴുതുമ്പോ ഫസ്റ്റ് ആരോടാ പറയുന്നത് ഇന്ന പോലെ ത്രെഡാണ്, ഇന്ന ചെയ്യാൻ പോവാണ്?
ഞാൻ എൻ്റെ സ്ഥിരം കഥ കേൾക്കുന്ന എൻ്റെ ബലിയാടിൽ ഒന്ന് എൻ്റെ ഭാര്യയാണ്. കാരണം ഞാനത് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് അവള് ഇരുന്ന് ഉറങ്ങുവാണ് ഉദ്ദേശം, ആ പടം വർക്കായില്ല എന്ന് എനിക്കറിയാം.
ആ, ചോദിച്ചു.
അല്ലെങ്കിൽ അവളിങ്ങനെ അവള് പിന്നെ എൻ്റെ ഞാൻ എല്ലാ കഥകളും ആദ്യം പറഞ്ഞ ഒരാളുടെ രഞ്ജിൻ രാജ്, മ്യൂസിക് ഡയറക്ടർ, മാളികപ്പുറത്തിനൊക്കെ മ്യൂ പാട്ട് ചെയ്തിരിക്കുന്നത്.
കേക്കും ഇൻട്രസ്റ്റ് ആയിട്ട്. ഉം.
അവനോട് പറയും, വിഷ്ണു ശശിശങ്കറിനോട് പറയും, ദാ അടുത്തൊരു ബലിയാടാണ്. ഞാൻ ഇവളോട് ഇവൾ അഭിനയിക്ക് ഇവക്കുള്ള കഥ ഇവക്കുള്ള കഥാപാത്രം ഇല്ലെങ്കിൽ പോലും ഞാൻ അതിൽ പറയും, ഇനി ഫ്രീ ആണോ ചോദിക്കും, എന്ത് പറ്റി, അതൊരു കഥ പറയാന്ന് പറയും.
ആ, ഞാൻ
അപ്പൊ ക്രിട്ടിസൈസ് ചെയ്യുന്നതും വൈഫാണ്.
പിന്നെ ഇതിന്റെ ഫൈനൽ ഡിസിഷൻ ആരാന്നറിയോ? ഏറ്റവും ഫൈനൽ ഡിസിഷൻ, ഞാൻ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ സീരിയൽ ഇല്ലാത്ത സമയത്ത് ഒരാളെ പിടിച്ചിട്ട് കഥ പറയും. എൻ്റെ അമ്മ. അമ്മ പറയും, അമ്മ കറക്റ്റായിട്ട് പറയും.
അതിഥിയുടെ വിശേഷങ്ങളിലേക്ക് പിന്നെ വരട്ടെ, മിണ്ടരുത് കുറച്ചു നേരം.
ഉം. അയ്യോ
കൊ- ഒന്ന് പാട്, ഒരു പാട്ട് പാട്.
ഓക്കെ.
അമ്മയുടെ മോനല്ലേ, അപ്പൊ എത്രയായാലും വർത്താനം പറയും.
അയ്യോ, ഞാൻ അല്ലല്ല, അവിടെ പാടും, ഞാൻ പാടില്ല.
അയ്യോ, ആരും ഈ ഇടയ്ക്ക് രഞ്ജിതാന്റെ സ്റ്റുഡിയോ വന്നൊരു പാട്ടൊക്കെ പാടിയതാ.
ഇല്ലില്ല, ഞാൻ അത് ഓട്ടോ ട്യൂൺ ചെയ്ത് ആർക്കും പാടാം ചേച്ചി.
അത് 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 പാടിയാ മതി, നല്ലതാ.
അല്ലല്ല, രഞ്ജി രഞ്ജിനും ഹാർമോണിയം ഇല്ലാതെ എനിക്ക്
അങ്ങനെ മതി.
ഇത് കട്ട് ചെയ്തോളൂ, നീ പാടിക്കോ.
പാടാം.
അപ്പൊ ഹാർമോണിയം വരുത്തിട്ട് ഞാൻ ചുമ്മാ വേണമെങ്കിൽ ചെയ്യാം അല്ലെ, ഒരു ബാക്ക്ഗ്രൗണ്ടിന്
അതെ,
ഇല്ല ചേച്ചി, പാട്ട് ഞാൻ
വേണ്ടിയിട്ട്.
നീ ഏലമലക്കാട് പാട്, നിനക്കറിയാലോ, അത് മൂളിയാ മതി.
അയ്യോ അങ്ങനെയല്ല, ഞാനേ സ്റ്റുഡിയോയിലെ പാടുള്ളൂ, കാരണം അവിടെ പറ്റൂ.
അയ്യോ അതൊന്നും ഇവിടെ പറ്റിയല്ല, സോറി, അതൊന്നും ചോദിക്കരുത്.
അതല്ല, സ്റ്റുഡിയോയിലെ പാടാൻ പറ്റൂ.
ഞങ്ങടെ ഞങ്ങള്
പക്ഷെ അങ്ങനെ കേട്ടോ. എന്നാ അഭിലാഷ പാട്.
അഭിലാഷേട്ടൻ പാടും.
ഞാൻ ഞാനോ എന്റെ ചേച്ചി ഷോ നമുക്ക് കുറച്ച് കഴിഞ്ഞ് വൈൻഡപ്പ് ചെയ്യാം.
അതാ.
ആ, അല്ലേ, അതെ. പൊതുവെ ഞാൻ
ഏത് പാട്ടാ വേണ്ടത് ചേച്ചിക്ക് പറയാം, ഞാൻ ഇപ്പൊ റെഡി, ഇപ്പൊ പറയാം, പറ.
ആ പാട്.
ഛോ, അങ്ങനെയാ അഭിലാഷിനെ പറ്റുന്ന ഒരു പാട്ട് പാടിത്താ.
ഞാൻ അങ്ങനെയല്ല, ഇപ്പം ഇത് കാണുന്നവർക്ക് എന്റെ പാട്ട്
അതിഥിയോ പാടിയില്ല.
ആ
ഏലമലക്കാട് ഞങ്ങള് അഭിനയിച്ച പടത്തിലെ പാട്ട് രണ്ട് എന്റെക്കൊരു ഭയങ്കര മോശം സ്വഭാവമാണ്, ഈ ലിറിക്സ് തെറ്റിച്ച് പാടുന്ന ഒരാളാണ് ഞാൻ.
ആ പാട്, കൂടെ പാടാം. എനിക്ക് അതാ
വെരി ഗുഡ്, രണ്ടുപേരും കൂടെ ചേർന്ന് പാടാം. അപ്പൊ പിന്നെ അതിഥിക്ക് ആ ഒരു ഇത് വരില്ലല്ലോ.
ആ വരി ആ ഏലമലക്കാടിനുള്ളിൽ ഒരു നാലു മണിപ്പൂവിരിഞ്ഞേ, നാലു മണിപ്പൂവരികിൽ തേൻ തുമ്പികളും കൂടെ നിന്നേ, തെന്നലുടയാട തന്നേ, മണിച്ചിന്തു മൊഴിയോതി വന്നേ, മെല്ലെ അതു നാടറിഞ്ഞേ, വാനം ദൂരെ അതു കണ്ടുണർന്നേ, അമ്മ മുകിലിനുള്ളു നിറഞ്ഞു മഴയായി പൊഴിഞ്ഞേ.
ഞാൻ കൂടെ പാടാം.
ഇങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു വരി.
എനിക്ക് സത്യം പറഞ്ഞല്ലോ, എനിക്കിവിടെ ഒരു കുട്ടിത്തം കണ്ട എന്താ അറിയോ, നമ്മള് സ്കൂളിലൊക്കെ എൽ കെ ജിയിലൊക്കെ പഠിക്കുമ്പോ സ്കൂൾ
ആ ഞാൻ നിർത്തി.
ഹൈപ്പിച്ച്
അല്ല, സ്റ്റേജിൽ കയറ്റി നിർത്തും. ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുമ്പോ തെറ്റുമ്പോ അടുത്ത കൊച്ചിനിങ്ങനെ നോക്കൂലേ, എന്താ ചെയ്യുന്ന എന്താ ചെയ്യ
അല്ല ഞാൻ അറിയോ, എനിക്ക് വരി തെറ്റോടെ ഇവള് കൂടെ തെറ്റിയ സമാധാനമായല്ലോ.
ആ അത് തന്നെ. എന്നാ മാളികപ്പുറത്തിലെ പാട്ടൊന്നും പാടി.
മാളികപ്പുറത്തിലെ നങ്ങേലിപ്പൂവേ ഒന്നോളം ദൂരെ ഒന്നായി പോവണ്ടേ, ചെങ്ങായി വാവേ നിന്നോട് കൂടെ കണ്ണായി ഞാനില്ലേ.
നങ്ങേലി.
അടുത്ത ഞാൻ പാടുന്നില്ല, ഹൈപ്പിച്ച. ഈ രഞ്ജന രഞ്ജന വൃത്തിയുടെ സ്വഭാവമുണ്ട്, അവന്റെ പാട്ട് വേറെ ആരും പാടാൻ പാടില്ല.
ഹൈപ്പിച്ച
അവിടെ ലോകത്തില്ലാത്ത പിച്ചുണ്ട്.
ആ പിച്ച് ഹൈപ്പിച്ചല്ല,
നമ്മൾ വന്നിട്ട് ഇതുവരെ ഒന്നും ഞാൻ ഭക്ഷണം തന്നില്ല അല്ലേ? വർത്താനം പറഞ്ഞോണ്ടിരിക്കല്ലേ, വിശക്കുന്നില്ലേ?
നല്ല വിശപ്പ്. ആ
വിശക്കുന്നുണ്ട്.
ഞാൻ ഭക്ഷണം തരാം. ഇത് നാട്ടുകാർ പറഞ്ഞ ഏക ഒരു കംപ്ലൈന്റ് ഇത് മാത്രമേ ഉള്ളൂ, മനുഷ്യനെ വിളിച്ചു വരുത്തിയിട്ട് ഞാൻ ഭക്ഷണം കൊടുക്കുകയല്ലെന്ന്.
കുഴപ്പമൊന്നുമില്ല ചേച്ചി.
അതിഥി ഒറ്റ മോളാണോ?
അല്ല, ഞങ്ങൾ മൂന്ന് പേരാ. ചേച്ചി, ഞാൻ താഴെയുള്ള മോള്.
അതിഥി ഏറ്റവും ചെ മൂത്തവരെന്താ ചെയ്യുന്ന?
ചേച്ചി, ചേട്ടൻ, ഞാനാണ്. അപ്പൊ ചേച്ചി കല്യാണം കഴിഞ്ഞു, രണ്ട് കുട്ടികൾ, ഹൗസ് വൈഫാ.
ആ ആ ആ ഓക്കെ.
ചേട്ടന് ബിസിനസ്സാണ്. പിന്നെ ഞാൻ.
ചേച്ചിക്ക് അഭിനയിക്കാൻ അങ്ങനെയൊന്നും ഇഷ്ടമല്ല?
ഇല്ല, ചേച്ചി സിംഗറാ, പാട്ട് മ്യൂസിക് ടീച്ചറായിരുന്നു.
ഓ പാ ഓ അത് ശരി. അപ്പൊ ഫിലിമിൽ പാടിയിട്ടുണ്ട്.
ഇല്ലില്ല, ഫിലിമിൽ പാടിയിട്ടില്ല.
അഭിലാഷ് ഒരു ചാൻസ് കൊടു.
ചേട്ടനും നല്ല പാട്ടുകാരനാണ്. ചേട്ടൻ മ്യൂസിക് ഡയറക്ഷൻ കൂടെ നോക്കുന്ന ആളാ.
ചേട്ടനും നല്ല മ്യൂസിക് ഇഷ്ടമുള്ള ആളാ.
അപ്പൊ അഭിലാഷ് കൊടുക്കാത്ത എന്താ വെച്ചാ അത്
ഒരെണ്ണത്തെ ഒരു വീട്ടിൽ നിന്ന് ഒരെണ്ണത്തെ തന്നെ സഹിക്കാൻ വയ്യ.
എല്ലാം കൂടെ
അപ്പോഴാണ് ഇനി
അങ്ങനെ പറയരുത്.
എന്റെ കംപ്ലൈന്റ്സ് തന്നെ മൊത്തം അമ്മയുടെ അടുത്താണ്.
അല്ല, എന്താ സംഭവം എന്നറിയാവോ, കഴിവുള്ളവർക്ക് നമ്മള് ചാൻസ്.
അല്ല ചേച്ചി, എനിക്ക് തോന്നുന്നു അല്ല ഞങ്ങൾ ആക്ച്വലി എനിക്കിപ്പോ ഇവിടെ വെച്ച് അതിഥി പറയുമ്പോഴാണ് ഞാൻ അറിയുന്ന ചേച്ചി മ്യൂസിക് ഡയറക്ടറാണ്. എന്റെ അല്ല എനിക്ക് ചേട്ടനെ അറിയാം.
മ്യൂസിക് ടീച്ചർ
ചേട്ടൻ പക്ഷെ ഞാൻ പലപ്പോഴും ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞത് ഇല്ല പുള്ളി ബിസിനസ് ആയിട്ട് പോവാ.
ഇപ്പൊ ബിസിനസ്സിലോട്ട് അങ്ങനെ
എന്നാ ചേച്ചിയോട് ചോദിക്കൂ.
എനിക്കറിയില്ലായിരുന്നു.
ഇല്ല. ചേച്ചി ഇപ്പൊ
എങ്കിൽ നിന്റെ സൗണ്ട് ആ സ്റ്റുഡിയോ കേൾക്കേണ്ട ആവശ്യമുള്ളൂ, ചേച്ചിയുടെ സൗണ്ട് കേട്ടാ പോരായിരുന്നു.
ചേച്ചിയും എന്റെ അമ്മ നന്നായി പാടും.
ആ അതിഥിയുടെ എന്താണ് സൗണ്ടിന് കുഴപ്പം?
ആ അതെ,
അടിപൊളിയല്ലേ ചേച്ചി? എന്നിട്ട് പാടിയില്ലല്ലോ പാടാൻ പറഞ്ഞിട്ട്.
അഭിലാഷിൻ്റെത് ഒരു ലവ് മാരേജ് അല്ലായിരുന്നു?
അതെ ചേച്ചി, അതെ.
അന്നോ ഈ എന്ത് സന്തോഷം നോക്കിയ കൊച്ചിന്റെ ഫേസില്.
പാവ ചേച്ചി.
അത് പറയാൻ തുടങ്ങി ഈ ഷോ മൂന്ന് എപ്പിസോഡ് ആക്കി വിടണം കേട്ടോ.
സാരമില്ല, ഞങ്ങക്ക് ഒരു ത്രെഡ് പറഞ്ഞാൽ മതി.
അല്ല എനിക്ക് കോളേജ് വെച്ചൊരു പ്രണയം ഉണ്ടായിരുന്നു ആദ്യം. ഞാൻ സെക്കൻഡ് ഇയർ പഠിക്കുമ്പോൾ ഫസ്റ്റ് ഇയറിലുള്ള ഒരു കുട്ടിയായിട്ട്, അന്ന് അശ്വതിയൊക്കെ ഫസ്റ്റ് ഇയറാ.
ആ കാമുകിയുടെ കൂട്ടുകാരിയാണത്.
അപ്പൊ അന്ന് അന്ന് ആ അതായത് അന്ന് അവളായിട്ട് ഞങ്ങൾ തമ്മിൽ ഇഷ്ടമൊക്കെ ആയിരുന്നു. പക്ഷെ അത് ബ്രേക്കപ്പ് ആയപ്പോ അവളുടെ റൂംമേറ്റ് ആയിരുന്നു അശ്വതി.
ആശ്വസിപ്പിക്കാൻ പോയിട്ട്.
അതെ ആ അതെ, അതായത് എന്റെ ഫ്രണ്ടിന് വേണ്ടി ഞാൻ അശ്വതിയെ പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്.
ആശ്വസിപ്പിക്കാൻ പോയതാണല്ലേ?
അപ്പൊ പക്ഷെ അവൾ എന്നെ തെറി പറഞ്ഞു, ഞാൻ പഠിക്കാനാ കോളേജിൽ വരുന്നതൊക്കെ.
ആ അതെനിക്കറിയില്ലായിരുന്നു കേട്ടോ.
അങ്ങനെ. അപ്പം അത് ഇത് ഇത് എന്റെ ബ്രേക്കപ്പ് ആയപ്പം ഞങ്ങൾ തമ്മിൽ ഭയങ്കര കമ്പനിയായി, ഞാനും അശ്വതിയും തമ്മിൽ. അങ്ങനെ സൗഹൃദം ഒരു ആറേഴ് മാസം നല്ല സൗഹൃദമായിരുന്നു. പിന്നെ ഒരു ദിവസം ഞാൻ ഇഷ്ടമാന്ന് പറഞ്ഞു. സാധാരണ ചെയ്യുന്ന തിരിച്ച് നമ്മളോടല്ല ചേച്ചി മറുപടി പറയേണ്ടത്. അവൾ ചെയ്ത പരിപാടി വീട്ടിൽ വെച്ച് എൻ്റെ അമ്മയോട് പറഞ്ഞു. എൻ്റെ അമ്മയുടെ സ്വഭാവം ചേച്ചിക്ക് അറിയാലോ. അപ്പൊ തന്നെ അമ്മ രണ്ട് വീട്ടുകാരും വിളിച്ച് സംസാരിച്ചു.
പിന്നെ
പിള്ളേർ പഠിച്ച് പിള്ളേർ പഠിച്ചു കഴിഞ്ഞ് ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നടത്താമെന്ന് പറഞ്ഞു.
അമ്മ സ്ട്രേറ്റ് ഫോർവേഡ്.
രണ്ട് വീട്ടുകാരും തമ്മിൽ ഓക്കേന്ന് പറഞ്ഞു. അപ്പൊ ഏറ്റവും അപ്പം പ്രാരാബ്ദം മൊത്തം എൻ്റെ തലയിലേക്കായി ചേച്ചി, പഠിക്കണം, ജോലി വാങ്ങിക്കണം.
ഇതെല്ലാം കഴിഞ്ഞാലേ കെട്ടിക്കോളൂ.
ഈ പറയാ
പിന്നെ കോളേജ് മുഴുവൻ ഇത് അറിയുകയും ചെയ്തു.
ഉം.
പിന്നെ വേറെ ആരും നോക്കാനും പറ്റിയില്ല.
ഓ അങ്ങനെയാണല്ലേ.
അല്ല അല്ല
ദൈവമേ അച്ചു ഇതൊന്ന് കേട്ടെ, ഇപ്പഴാ കുറച്ചുകൂടെ സത്യം പറയുന്നത്.
അല്ല, പിന്നെ ഞാൻ പറഞ്ഞില്ലേ ചേട്ടന്റെ മരണം ഡിഗ്രി ഫൈനൽ ഇയറിലായിരുന്നു.
ആ
പക്ഷെ ചേട്ടൻ മരിച്ചു കഴിഞ്ഞപ്പോ എനിക്ക് തോന്നുന്നു എന്റെ വീട് സ്റ്റേബിൾ ആവാൻ കാരണം അശ്വതി എന്നൊരാൾ തന്നെയാണ്. അന്ന് ഞങ്ങൾ തമ്മിൽ കല്യാണം കഴിഞ്ഞിട്ടില്ല പോലെ എൻ്റെ അമ്മയും അച്ഛനെ അവൾ ടേക്ക് കെയർ ചെയ്തത്. കാരണം ബി സി എ കഴിഞ്ഞിട്ട് എം സി എക്ക് പോകേണ്ട ആള് എം സി എക്ക് പോകാതെ ഞാൻ പഠിക്കുന്ന കോളേജിൽ എം സി ഇല്ലാതെ അവിടെ എം ബി എക്ക് വന്ന ആളാണ്. കാരണം അച്ഛനെയും അമ്മയും കാണാനായിട്ട് ഞങ്ങൾ അങ്കമാലിക്ക് പോയപ്പോൾ ഇത്രയും ദൂരമായിട്ട് അവൾക്ക് വന്ന് കാണാൻ പറ്റാത്ത അവൾ ആ കോഴ്സ് എടുത്ത് വന്ന ആളാണ്. അപ്പൊ എൻ്റെ ലൈഫിൽ ഞാനിപ്പം ഇപ്പൊ യാനീസ് കിച്ചണിൽ പോലും ഞാൻ വന്നിങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് രണ്ട്, ഒന്നെൻ്റെ അമ്മയുടെ പ്രാർത്ഥന, ആ, ഇത് രണ്ട് അവള് തന്ന സപ്പോർട്ടാണ്. കാരണം ഒരു ഭാര്യയും ആ, കടന്നു പോവാത്ത ഒരുപാട് പേര് പോയിട്ടുണ്ടാവാം. പക്ഷെ എന്നെ സംബന്ധിച്ച് അവളുടെ അച്ഛൻ അവളെ കൈപിടിച്ച് എൻ്റെ കയ്യിൽ തരുമ്പം ഒരു വിശ്വാസം, എനിക്ക് ഇൻഫോ പാർക്കിലെ ജോലിയുണ്ട്, അത്യാവശ്യം നല്ല എം ബി എ കഴിഞ്ഞ് നിൽക്കുകയാണ്. പക്ഷെ ആ ജോലി രാജിവെച്ച് ഞാൻ സിനിമയിലേക്ക് പോകുമ്പം ഒരു വരുമാനം ഇല്ലാതെ പോകുമ്പം എൻ്റെ അടുത്ത് ഞാൻ കൂടെയുണ്ട് എന്ന് പറഞ്ഞത് അച്ഛനും പറയുന്നു, അശ്വതി പറയാണ്, ആര് ചോദിച്ചാലും ഞാനല്ലേ ഉത്തരം പറയണ്ടേ, ഞാൻ പറഞ്ഞോളാന്ന് പറഞ്ഞു. പിന്നെ ഇന്ന് എനിക്ക് എനിക്ക് തോന്നുന്നു കുറെ പോസിറ്റീവ് ആയിട്ടുള്ള സുഹൃത്തുക്കൾ കൂടെയുണ്ട്. നമ്മളൊന്ന് വീണ് പോവാണ്, എനിക്കറിയാം നമ്മൾ ഏത് ഉയരത്തിൽ നിന്നാലും ഒരു ദിവസം നമ്മൾ വീഴുന്നൊരവസ്ഥ ഉണ്ടാവും.
കൈത്താങ്ങായിട്ട്
അന്ന് നമ്മൾ ഇന്ന് എങ്ങനെ നിൽക്കുന്നു അതുപോലെ ആയിരിക്കും നമ്മളെ താങ്ങാൻ ആളുകൾ ഉണ്ടാവുക. അപ്പൊ ഞാൻ അതുകൊണ്ട് തന്നെ എല്ലാവരെയും ഇങ്ങനെ ചേർത്ത് നിർത്താൻ ആഗ്രഹിക്കുന്ന ആളാണ്. എൻ്റെ കുടുംബം പോലെ. അപ്പൊ ചേച്ചിക്ക് അറിയാലോ, എൻ്റെ വീട്ടിൽ എല്ലാവർക്കും സ്വതന്ത്രമായിട്ട് വരാം. അപ്പൊ അതിഥിയെ പോലെ തന്നെ എൻ്റെ സിനിമ അഭിനയിച്ച എല്ലാവരും വീട്ടിൽ, ഇപ്പൊ അർജുനൊക്കെ എനിക്ക് തോന്നുന്നു ഇപ്പൊ അർജുൻ ഞങ്ങള് ആനന്ദ് ശ്രീബാലയ്ക്ക് ശേഷം, ആനന്ദ് ശ്രീബാലയാണ് ഞങ്ങൾ കമ്പനി അത്. ഇപ്പൊ എനിക്ക് തോന്നുന്നു അവൻ എവിടെ പോയിട്ട് വന്നാലും അവന്റെ വീട്ടിൽ കയറിയിട്ട് അപ്പം തന്നെ അവൻ വണ്ടി എടുത്ത് എന്റെ എന്റെ വീട്ടിലേക്കാ.
ശരിക്കും അതിനകത്ത് പോസിറ്റീവ് വൈബ് അമ്മയാട്ടോ.
അമ്മ ആ
ഉറപ്പായിട്ടും
ഞാൻ ഒരിക്കലും
സത്യം.
ഉറപ്പായിട്ടും.
ഞാനൊക്കെ അതിന്റെ ക്രെഡിറ്റ് ഞാൻ ഒരിക്കലും അഭിലാഷിന് കൊടുക്കത്തില്ല.
എനിക്കല്ല ചേച്ചി, എനിക്കാ കിട്ടില്ല.
ഇല്ല, കാര്യം എനിക്ക് എന്റെ അമ്മ അമ്മ ഭയങ്കര ഇഷ്ടാ.
ഇല്ല, ഞാൻ ഈ വിഷമത്തിന് ഒരു പീസ് കഴിക്കാതെ.
അമ്മയുടെ ഒരു ആറ്റിറ്റ്യൂഡ് ഭയങ്കര നല്ലതാ, എല്ലാം നല്ലതാ അമ്മയുടെ.
അവരെ ഓർക്കുമ്പോഴേ നമുക്ക് കുറച്ചും കൂടി ബോണ്ട് കൂടാ.
സത്യം അമ്മ ഇപ്പൊ ഒന്നും വേണ്ട, അമ്മയുടെ ആ ഒരു കരുതൽ കാണുമ്പോ ഒന്നുമില്ല നമുക്ക് അമ്മയൊന്ന് കണ്ടേച്ചു പോവാം എന്നൊരു ഫീലിംഗ് നമുക്ക് ഏതൊരു വ്യക്തിക്കും
ഒന്ന് സത്യം കണ്ടേ, ശരി ശരി.
അമ്മ ഈ അടുത്ത സമയത്ത് എൻ്റെ ലൈഫിൽ ഞാൻ ഞാൻ അമ്മ അമ്മയ്ക്ക് എന്താണ് അമ്മയുടെ മുന്നോട്ടുള്ള ജീവിതം എന്ന് നമുക്കറിയില്ല, പ്രെഡിക്റ്റ് ചെയ്യാൻ. പക്ഷെ ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ മറ്റാരേക്കാളും സ്നേഹിക്കുന്ന എൻ്റെ അമ്മയാണ്. അത് എല്ലാവരും ഞാൻ പറയും. ആ എൻ്റെ അമ്മ ഈ അടുത്ത സമയത്ത് ഒന്ന് വീണ് കൈക്കൊരു സർജറി വന്നു, ഒരു ഇത്.
അയ്യോ ഓ
മകത്തിന്റെ അമ്മ.
അപ്പൊ ഇവരെന്നെ അറിയിക്കുന്നില്ല. ഞാൻ ഷൂട്ട് തുടങ്ങി, എന്നെ അറിയിക്കുന്നില്ല. അപ്പൊ എന്നെ ആ, രഞ്ജിൻ വിളിക്കുന്നു, നീ എവിടെയാന്ന് ചോദിക്കുന്നു. ആ അല്ലടാ വെറുതെ വിളിച്ചാന്ന് പറയുന്നു. അതിഥി വിളിക്കുന്നു. അപ്പൊ എന്നെ ഇത് അറിയിക്കുന്നില്ല, എന്നോട് പറയുന്നില്ല. അപ്പൊ ഞാൻ വീട്ടിൽ വിളിക്കുമ്പം ആരും ഫോൺ എടുക്കുന്നില്ല. അച്ഛനോട് അച്ഛൻ ഒരാളെ ഞാൻ തിരിച്ചു വിളിക്കണം എന്ന് പറഞ്ഞ് വെക്കുന്നു. എന്താണെന്ന് അറിയുമ്പോ ഞാൻ ഇത് ആരും എടുത്തില്ലെങ്കിൽ എടുക്കുന്ന ഒരാളെ എനിക്കറിയാം, എൻ്റെ അമ്മയാണ്. ഞാൻ അമ്മയെ വിളിച്ച അമ്മ ഫോൺ എടുക്കില്ല. അമ്മ ഫോൺ എടുക്കാതെ എനിക്കൊരു പേടി, അയ്യോ എന്താന്ന് പറഞ്ഞിട്ട് ഞാൻ അശ്വതി വിളിച്ചപ്പോൾ അവള് കരഞ്ഞോണ്ട് പറഞ്ഞു, അല്ല അമ്മയൊന്ന് വീണു, ഞങ്ങള് ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ വരുമെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഞാനവിടെ ചെന്നിട്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയും, എൻ്റെ ചേട്ടൻ മരിച്ചപ്പോൾ പോലും ഞാൻ അത്രയും ഏഹ് വിഷമിച്ചിട്ടില്ല. പക്ഷെ എൻ്റെ അമ്മയ്ക്ക് അത് വന്നപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. അന്ന് എനിക്ക് ഓടി വന്ന് എൻ്റെ കൂടെ നിന്ന കുറെ ആളുകളാണ് എനിക്ക് അതിഥി ചേച്ചി, ഞാൻ വീട്ടിൽ നിന്ന് രാവിലെ ഇറങ്ങിയ, ഇപ്പൊ ഞാനൊരു പത്ത് മണിക്ക് ഒമ്പത് മണിക്ക് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ഞാൻ ഇപ്പൊ പോകുന്നത് എറണാകുളത്ത് ഇന്ന സ്ഥലത്തേക്കാന്ന് പറഞ്ഞാൽ അമ്മ കാൽക്കുലേറ്റ് ചെയ്യും ഞാനവിടെ എത്തുന്ന സമയത്ത്.
അമ്മയെ കാണുന്ന ഏതൊരു വ്യക്തി
കറക്റ്റ് ആ സമയത്ത് അമ്മ എന്നെ വിളിക്കും, മോനെ എത്തിയോടാ എന്ന് ചോദിക്കും. അപ്പൊ ഞാൻ പറഞ്ഞാൽ എത്തിയമ്മേന്ന് പറയും. ഉച്ചയ്ക്ക് ഒരു മണിക്ക് കൃത്യം എന്നെ വിളിക്കും. ഇന്നും ഒരു മണിക്ക് എന്നെ വിളിച്ച് നീ കഴിച്ചോന്ന് ചോദിക്കും. ഒരു ദിവസം ഞാനിത് അനുസരിച്ചിനെ തുറന്നു പറയുന്നത്, ഒരു ദിവസം ഒരു ഫംഗ്ഷനിൽ ഇരിക്കുമ്പോൾ അമ്മ എനിക്ക് റിപ്പീറ്റ് വിളിച്ചോണ്ടിരിക്കുക. അപ്പൊ ആ മീറ്റിംഗ് ഞാൻ ഭയങ്കര ഇറിറ്റേറ്റഡാ. കാരണം വെച്ചാൽ ആ മീറ്റിംഗ് ഞാൻ പോയ മീറ്റിംഗ് എനിക്ക് ഇറിറ്റേഷൻ ആയി. കാരണം വെച്ചാൽ എനിക്ക് ആ മീറ്റിംഗ് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല, എനിക്ക് ആ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളുകളുടെ സംസാരം ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ ഈ അമ്മ വിളിക്കുമ്പോൾ ഞാൻ എടുത്തിട്ട് പറഞ്ഞു, അമ്മേ ഞാൻ കഴിച്ചോളാം എനിക്കറിയാം എന്നുകൊണ്ട് ഞാൻ ഫോൺ കട്ട് ചെയ്തു. അപ്പൊ ഞാൻ അമ്മ ഒന്നും പറഞ്ഞില്ല. ഞാൻ തിരിച്ച് വീട്ടിൽ ചെല്ലുമ്പോൾ അശ്വിനെ അടുത്ത് ചോദിച്ചു, അമ്മ വിളിച്ചപ്പോൾ ഉച്ചയ്ക്ക് എന്തെങ്കിലും പറഞ്ഞു? ഇല്ല, അമ്മ ഉച്ചയ്ക്ക് കഴിച്ചിട്ടില്ല. ഞാൻ പെട്ടെന്ന് ഞാൻ പറഞ്ഞു, അയ്യോ ഞാൻ വെറുതെ പറഞ്ഞൊരു വാക്കിന്റെ പുറത്താണ് അന്ന് സത്യം പറഞ്ഞാൽ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടായി അന്ന് ആദ്യമായിട്ട് അമ്മയുടെ അങ്ങനെ പറഞ്ഞേക്കുന്നത്.
അയ്യോ പാവം.
ഞാൻ അന്ന് വന്ന് കുറെ സോറിയൊക്കെ പറഞ്ഞു. അമ്മ പറഞ്ഞു, എടാ കുഴപ്പമില്ല, എനിക്ക് മോൻ എന്തോ വിഷമമുണ്ടെന്ന് തോന്നി, അതിനാ അമ്മ പേടിച്ചിരുന്നതെന്ന് പറഞ്ഞപ്പം ഞാൻ ഇന്ന് ഒരു മണിയാകുമ്പോൾ ഇങ്ങോട്ട് വിളിച്ച് അങ്ങോട്ട് വിളിക്കും, അതെ കഴിച്ചു കേട്ടോ ഞാൻ വിളിക്കാൻ തുടങ്ങാന്ന് പറയും. ആ ഓക്കെ എന്ന് പറയും. ഇതെന്റെ ഭാര്യയോ മക്കളോ വിളിക്കില്ല. കാരണം എന്താ വെച്ചാൽ അവർക്കറിയാം എന്റെ തിരക്കെന്താണ്. പക്ഷെ അമ്മയെ സംബന്ധിച്ച് എന്റെ തിരക്കല്ല.
അഭിലാഷ് പറഞ്ഞ ഭയങ്കര സത്യ. പേഴ്സണലി ഞാൻ എനിക്ക് ഭയങ്കര അനുഭവമുണ്ട്. ആ അമ്മയ്ക്ക് ആയുസ്സും ആരോഗ്യവും ഒരുപാട് ഈശ്വരൻ കൊടുക്കട്ടെ.
അമ്മയെ പറ്റി ഒരുപാട് ഉണ്ട്, അച്ഛനെ പറ്റി പറയണം, പാവം കേട്ടോ അച്ഛൻ.
അച്ഛൻ അല്ല, അച്ഛൻ മാസാണ്.
അച്ഛനൊരു പാവ അച്ഛൻ, അതാണ് സത്യം.
അച്ഛൻ മാസ് ഒരു ടൈപ്പാ.
അച്ഛന്റെ കുഴപ്പം എന്താ വെച്ചാ ഇപ്പൊ ഈ അച്ഛൻ അച്ഛനാണ് സത്യം പറഞ്ഞ ഈ സിനിമ എന്നൊരു പരിപാടി എന്റെ തലയിലിട്ടത്. കാരണം പണ്ട് നമ്മൾ ഞാൻ ഇപ്പൊ ഇപ്പൊ എല്ലാ ഇന്റർവ്യൂ ഞാൻ പറയുന്നത് ഈ വെള്ളിയാഴ്ചകളിലൊക്കെ അച്ഛൻ പറയും, എടാ പോയി സിനിമ കാണുമെന്ന് പറയും, സ്കൂളിൽ പോയില്ലെങ്കിലും കുഴപ്പമില്ലെന്ന് പറയും. അച്ഛൻ പറയും അത് വല്ല പനിയാന്നല്ലോ പറയടാന്ന് പറയും. അച്ഛൻ കൊണ്ടുപോകാറുണ്ട് എന്നെ അങ്ങനെ വെള്ളിയാഴ്ചകളിൽ രാവിലത്തെ ഷോയ്ക്ക് കൊണ്ടുപോകും. അപ്പം ഈ പിന്നെ ജോലി കളഞ്ഞ് സിനിമയിലേക്ക് പൊക്കോട്ടെ എന്ന് അച്ഛനോട് ചോദിക്കുമ്പോൾ അച്ഛൻ അച്ഛൻ അടുത്ത മൊമെന്റ് എൻ്റെ അടുത്ത് പറഞ്ഞാൽ ജോലി രാജിവെച്ച് പോടാന്ന് പറഞ്ഞു, നിന്റെ സ്വപ്നം നേടാൻ പറ്റും നീ പോയി നേടടാന്ന് പറഞ്ഞു. അച്ഛനുണ്ടെന്ന് പറഞ്ഞു, അമ്മയും ഭാര്യയും മോളും അന്ന് മൂത്തവളും മാത്രമേ ഉള്ളൂ, പട്ടിണി കിടക്കില്ലടാന്ന് പറഞ്ഞു. അച്ഛനാ തന്ന ഒരു ധൈര്യമാണ് ഈ പറഞ്ഞ ഇറങ്ങിയത്. അത് ഇന്നും ഞാൻ അതാണ് ചേച്ചിയോട് പറഞ്ഞത്, എനിക്ക് എഴുതാനായിട്ട് ഒരിക്കലും ഒറ്റയ്ക്ക് ഇരിക്കാൻ പറ്റില്ല. ഞാൻ പിള്ളേരെ കളിപ്പിച്ചുകൊണ്ട് എൻ്റെ വീടിൻ്റെ താഴത്തെ ഫ്ലോറിൽ നിന്ന് എഴുതുന്നത്. അപ്പൊ അവിടെ എൻ്റെ മക്കളൊന്ന് ബഹളം ഉണ്ടാക്കും, അമ്മ കാണും, അച്ഛൻ കാണും, ചിലപ്പോൾ സീരിയലോ സിനിമയൊക്കെ അവിടെ ഓടുന്നുണ്ടായിരിക്കും. ഞാൻ അവിടെ ഇരുന്ന് എഴുതും. കാരണം എനിക്ക് ആ ബഹളം വേണം. ആ ബഹളം ആ ബഹളം ജീവിതകാലം മുഴുവൻ കിട്ടണേന്ന് ആഗ്രഹിക്കുന്ന ആളാണ്.
ആ ഒരു ഇതിലല്ലേ വളർന്നത്. ദൈവം അനുഗ്രഹിക്കട്ടെ. ആ പോസിറ്റീവ് വൈബ് എപ്പോഴും കൂടെ ഉണ്ടാവട്ടെ.
ഉറപ്പായിട്ടും.
എല്ലാ ഐശ്വര്യവും ഈശ്വരൻ തരട്ടെ. അച്ഛനും അമ്മയ്ക്കും എന്താ പറയാ, എന്റെ പേഴ്സണലി മാത്രമല്ല എന്റെ പ്രേക്ഷകരുടെ എല്ലാവരുടെയും പ്രാർത്ഥന അച്ഛനും അമ്മയ്ക്കും ആയുസ്സും ആരോഗ്യവും ഒക്കെ ഇഷ്ടം പോലെ കൊടുക്കട്ടെ അമ്മ.
Thank you,
Anyway, thank you very much. ഇനി അടുത്ത എന്താ പറയാ ഒരു പടം സൂപ്പർ ഹിറ്റ് ആയിട്ട് ദേവിയുടെ എല്ലാ ബ്ലെസ്സിങ്ങോടുകൂടിയും ഇനിയും വരട്ടെ.
thank you ചേച്ചി, thank you.
Okay, thank you very much.
Thank you.
Thank you, thank you.
പുതിയ അതിഥികളുടെ പുതിയ വിശേഷങ്ങൾ നമ്മൾക്ക് കേൾക്കണ്ടേ? അതിന് അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. Till then, good bye.